ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകളാണ്. ആ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്യുക, വീഡിയോയുമായിട്ട് കണക്റ്റഡ് ആവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സും വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ്. എന്താണ് അവർ കറൻ്റ്ലി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവരുടെ ആ ഒരു മൈൻഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ കറൻ്റ്ലി അവർ ചെയ്യുന്ന തൊഴിലിലാവാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിലായിരിക്കാം. നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു കരിയർ വൈസ് തന്നെ ആയിരിക്കാം. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതായത് ചിലപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ അവർ അവരുടെ ആ ഒരു കരിയറിലോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള ഏരിയാസിലോ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു സമയം അവരൊരുപാട് സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ നിന്നൊരു ഫിനാൻഷ്യലായിട്ടുള്ള കാര്യം കിട്ടുക എന്നുള്ള ഒരു സപ്പോർട്ടല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ ആ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു തരത്തിലുള്ളൊരു സപ്പോർട്ട് അവർ നല്ല രീതിയിൽ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന തരത്തിലുള്ള ജോബ് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വിദേശത്ത് വർക്ക് ചെയ്യുക, ഒരുപാട് ട്രാവലിംഗ് ചെയ്യുക, ഈ രീതിയിലൊക്കെയുള്ള ജോബ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാനാണ് നമുക്കിവിടെ കൂടുതൽ ചാൻസസ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ജോബ് വൈസോ അല്ലെങ്കിൽ അവർ ഫിനാൻഷ്യൽ വൈസോ അവർ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുപോലെ തന്നെ ഇവർ ഇവരുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഉണ്ടാവും എന്ന് കരുതുകയോ ആരെങ്കിലും കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികളിൽ നിന്നെല്ലാം ഇവർക്ക് തീർത്തും നിസ്സഹകരണം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഏതൊക്കെയോ തരത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു.
ചിലപ്പോൾ അവരുടെ ആ ഒരു മെൻ്റലി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു സോൾ വൈസ് ആയിരിക്കാം, ആരും തൻ്റെ ചുറ്റിനും ഇല്ല, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് എവിടെ നിന്നും ഇല്ല, ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഇല്ല എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ടെൻ ഓഫ് കപ്സ്, ആ ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഷെയർ ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനോ ഒക്കെ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ള രീതിയിലാണ് അവർ തിങ്ക് ചെയ്യുന്നത്. ഒരുപക്ഷെ അവരുടെ എല്ലാ പ്രോബ്ലംസും, അതിപ്പോൾ ജോബ് വൈസ് ആയാലും അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും ഫാമിലി വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാറുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടുന്ന അഡ്വൈസുകളൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവാം. അവരെക്കാളും പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത ഉണ്ടാവുന്നത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹെൽപ്പെല്ലാം നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരുന്നിട്ട് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കറന്റ്ലി അവർക്ക് കിട്ടുന്നില്ല. അത് മാത്രമല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയ വ്യക്തികൾ അവരുടെ ലൈഫിലില്ല താനും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ മറ്റാരെങ്കിലും നിങ്ങളെ കൂടാതെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും അവർക്കിപ്പോൾ ഒരു സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും മനസ്സ് കൈവിട്ട് പോകുന്നൊരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു വ്യക്തി മാനസികമായിട്ട് ഒരുപാട് ഡെസ്പായിട്ടുള്ള ഒരവസ്ഥയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ, അവരിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മടുത്തു എന്നുള്ളൊരു അന്തരീക്ഷമാണ് കാണുന്നത്. അതായത് അവർക്കിനി ആ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വയ്യ, അത്രത്തോളം മതിയായിരിക്കുകയാണ്. അവർ ചിലപ്പോൾ തീരെ നിവർത്തിയില്ലാതെ ഈ ഒരു സിറ്റുവേഷനിൽ തുടർന്ന് പോകുന്ന വ്യക്തിയായിരിക്കാം. അത് ചിലപ്പോൾ അവരുടെ ഫാമിലി വൈസ് ആണെങ്കിലോ അല്ലെങ്കിൽ ചിലപ്പോൾ കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിലോ ഇനി ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ്, മറ്റേതെങ്കിലും റിലേഷൻഷിപ്പുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലായിരിക്കാം. അവർക്ക് ആ ഒരു സിറ്റുവേഷൻ തീർത്തും വയ്യാതെയായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു പേഷ്യൻസ് ലെവൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ സഹിച്ച് നിൽക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ്. ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ നിവൃത്തികേട് കൊണ്ട് നമ്മൾ സഹിച്ച് നിൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു തരത്തിൽ സഹിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സഹിച്ച് നിൽക്കുന്നതിനോടൊപ്പം തന്നെ ആൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനിടയിൽ അവർക്ക് വേറെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവരുടെ അവർ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പായിട്ട് നിൽക്കുന്ന. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പലർക്കും നിങ്ങളെ കൂടാതെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ വേറെ വ്യക്തികൾ ഉണ്ടാവാനുള്ള സാധ്യത നമുക്കിവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ചിലർക്കെങ്കിലും അത് ശക്തമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ ശക്തമായിട്ട് കൈകടത്താൻ സാധിക്കുന്ന തരത്തിൽ അടുപ്പമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനിടയിൽ വന്നിരിക്കുന്ന ആ ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യം തന്നെയായിരിക്കാം ഒരു പരിധിവരെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പലതരത്തിലാവാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ ഏതെങ്കിലും രീതിയിൽ സെപ്പറേറ്റായി മാറുകയോ അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റിലൊക്കെ വരികയൊക്കെ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള അബ്യൂസീവായിട്ടുള്ള കാര്യങ്ങളോ ഈ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണെ അറിയിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഒരുപാട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കെയറൊക്കെയാണ് അവർ കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവർക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും എവിടെ നിന്നും കിട്ടാനില്ല. ഈ സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ കെയർ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറഞ്ഞ് തിരുത്താനും അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളോട് വഴക്കിടാനായിട്ടും ഇവരൊന്ന് ചിന്തിക്കുന്നുണ്ട്. വഴക്കിടുക ഇൻ the sense നിങ്ങളോട് വഴക്കിട്ട് ദേഷ്യപ്പെട്ട് ഓടിച്ചു വിടുക എന്നല്ല, പക്ഷേ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞ് ജയിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയോ അവരുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ചിലപ്പോൾ സമർത്ഥിക്കാനായിരിക്കാം. അവരൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ് ആഗ്രഹിക്കുന്നത്, അവർ തുറന്ന സംസാരമാണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ക്ലിയർ ആവാനായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ക്ലാരിഫിക്കേഷൻ അറിയുന്നതിനായിരിക്കാം. എന്തൊക്കെയോ നിങ്ങളോട് പറയുക അല്ലെങ്കിൽ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തണം, നിങ്ങളോട് എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ അവർക്ക് സംസാരിക്കണം എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമാണ്, അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ആവില്ലായിരുന്നു. പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളത് ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ പല സിറ്റുവേഷനും വരുമ്പോഴായിരിക്കാം, ചിലപ്പോൾ ചില ചാൻസുകൾ നമുക്ക് നഷ്ടപ്പെടുമ്പോഴായിരിക്കാം, അയ്യോ അന്ന് ആ ഒരു ഡിസിഷൻ എടുത്താൽ മതിയായിരുന്നു, ഞാനെടുത്തത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഇന്ന കാര്യം കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെയായി പോയത് എന്നൊക്കെ നമ്മൾ തന്നെ സ്വയം പറഞ്ഞ് പഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ എടുത്തത് തെറ്റായിരുന്നു. അതിനകത്ത് അവർ നിങ്ങളെയും മനസ്സിൽ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളും ശരിയായിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഓപ്പൺ മൈൻഡായിട്ടുള്ള വ്യക്തി ആയത് ആയതുകൊണ്ട് തന്നെയായിരിക്കാം എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പാളിച്ചകൾ എത്തിയിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ മറ്റാരെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉൾപ്പെടുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു കോട്ടം തട്ടുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരോട് റിവീൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഒരു ഫാക്ടറും കൂടി ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം മറ്റാരെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യമൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ആ ഒരു നമ്മളെന്താ പറയുക, എന്തിനിങ്ങനെ ചെയ്തു, എനിക്ക് കാണുമ്പോൾ വേണം ചോദിക്കാൻ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേഷനിൽ പോകുന്ന ടൈമിൽ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളോടത് ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് ചോദിച്ച് നിങ്ങളോട് ദേഷ്യപ്പെട്ട് പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ആ ഒരു റിപ്ലൈ കേൾക്കാൻ നിൽക്കുകയോ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. കാരണം അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവർക്ക് അത്രയും താല്പര്യമില്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായിട്ട് അവർ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളുമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യമായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനിടയായത്, നിങ്ങൾക്കിടയിൽ അവരുടെ ആ ഒരു സാന്നിധ്യം സ്ട്രോങ് ആക്കാൻ സാധിച്ചത് ചിലപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും അബദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിലേക്ക് വരുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. എന്ത് വേണം വേണ്ട എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. ഇത് തന്നെയാണോ ഇതിനുള്ള റൈറ്റ് ടൈം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി എല്ലാത്തിനെയും കുറിച്ച് കിട്ടിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ മതിയോ എന്നിങ്ങനെയുള്ള ഒരു തോട്ട്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആളുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോഴത്തേക്കും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു സമ്മിശ്രമായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൂടാതെ തന്നെ ആൾക്ക് മറ്റു കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഫിനാൻഷ്യലിയോ ജോബ് വൈസോ അല്ലെങ്കിൽ അവർ വിശ്വസിച്ചിരുന്ന മറ്റു വ്യക്തികൾ അവർ വിചാരിക്കാത്ത പോലെ അവരിൽ നിന്ന് കാലുമാറി കളഞ്ഞതോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് അവർ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാമീപ്യമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആലോചിക്കുമ്പോഴും ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളെല്ലാം അവരെ ഒന്ന് ഡൗട്ട്ഫുള്ളാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്കൊരുപാട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ആ ഒരു ഫുൾഫിൽമെൻറ്റ് എന്നൊക്കെ അവർ തിരിച്ചറിയുമ്പോൾ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാം ഒന്ന് ഹീലാവട്ടെ, ചിലപ്പോൾ ഇതായിരിക്കില്ല ഇതിന് പറ്റിയ സമയം എന്ന് ചിന്തിക്കുമ്പോൾ പോലും അവർക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സൺ കാർഡ്, തീർച്ചയായിട്ടും സൺ എന്ന് പറയുമ്പോൾ ആ ഒരു മേജർ ആർക്കാന കാർഡ് തന്നെയാണ്, അത്രയധികം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ അതുപോലെ അവരുടെ ലൈഫ് കംപ്ലീറ്റ് പ്രകാശപൂരിതമാവണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം എന്ന് തിരിച്ചറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ കാർഡും കൂടിയാണ് ആ ഒരു സൺ കാർഡ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അവർ എത്രയും വേഗം ഇതൊന്ന് പറഞ്ഞ് സോൾവ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു റീകൺസിലിയേഷൻ എത്രയും വേഗം നടക്കേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാത്തിനും ഉപരിയായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഈഗോ കണ്ടുപിടിച്ച വ്യക്തിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് താഴ്ന്നു തരുന്ന ഒരു സ്വഭാവമല്ല. അതുപോലെ തന്നെ പലപ്പോഴും ഇവർ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാലോ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
അവർക്ക് ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അത്രയും നല്ലതാണ്. ഞാൻ മാത്രം എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, വേണമെങ്കിൽ അവർക്ക് വന്നൂടെ എന്നുള്ള ഒരു തോട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ അതിവിടെ ഞാൻ പറഞ്ഞത് നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ മിണ്ടാനോ പോകാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയായി, അവരുടെ ഒരു ഈഗോ ഹേർട്ട് ആവാതെ അവർക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം കൂടി പലപ്പോഴും വരാനായിട്ട് ഒരുങ്ങുമ്പോൾ ഇവർ തടഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇങ്ങനെയാണോ, കുറച്ചധികം ഈഗോയുള്ള വ്യക്തിയാണോ, അല്ലെങ്കിൽ മുൻചുണ്ടിയുള്ള ഒരു വ്യക്തിയാണോ, പലപ്പോഴും വഴക്കിട്ട് കഴിഞ്ഞാലൊക്കെ അവരുടെ ഭാഗത്താണ് ന്യായം എന്നാക്കിയെടുക്കാൻ ശ്രമിക്കാറുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. എന്നിട്ടും ഇവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഹൃദയം കൊണ്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ചില പിടിവാശികൾ, ഈഗോ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ ആ ഒരു ബ്ലോക്കിംഗ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ബ്ലോക്കേജസ് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഇത്രയും ഈഗോ ഉണ്ടായിട്ട് പോലും പലപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നിവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ, ഈ കുഞ്ഞുങ്ങളൊക്കെ തട്ടി വീഴുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അത്രയും നേരം ഒരു ഫ്രീ ആയിട്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു അവരുടെ ഒരു ഹാർട്ട് ബ്രേക്ക് വരുമ്പോൾ അവർ ഉടനെ അമ്മേനെ കാണണമെന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു സേഫസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ആ അമ്മയുടെ അടുത്ത് ഓടി ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് വേണമെങ്കിൽ പറയാം. അവർ ചിലപ്പോൾ പകൽ സമയങ്ങളിലൊക്കെ ഓക്കെ, എന്താ പറയുക, ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള ഒരു എനർജിയിൽ പോകുന്നുണ്ടാവും, കാര്യങ്ങളൊക്കെ ഒരുമാതിരി നടന്നു പോകുന്നുണ്ടാവാം. അല്ലെങ്കിൽ വിഷമത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ കണ്ട പോലെ ആ ഒരു പേഷ്യൻസ് ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷേ രാത്രി കാലങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു ഫീലിങ്സ് കൂടുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ ആ ഒരു സേഫസ്റ്റ് പ്ലേസ് നിങ്ങളാണെന്നുള്ളൊരു തോട്ടായിരിക്കാം പലപ്പോഴും അവരെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നൈറ്റ് ടൈം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം എന്ന് പറയുന്നത് നൈറ്റ് ടൈം ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ചാറ്റ് ചെയ്യുക, ഇതെല്ലാം ചെയ്തിട്ടുള്ളത് ആ ഒരു ടൈം ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ ഇവർ ഒരുപാട് ഇമോഷണൽ ആവുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു സപ്പോർട്ടീവ് അല്ലെങ്കിൽ എന്താ പറയുന്ന ആ ഒരു കെയറിങ് ഒക്കെ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു വേൾഡ് കാർഡ് പറയുന്ന പോലെ തന്നെ നിങ്ങളാണ് അവരുടെ ലോകം എന്ന് പലപ്പോഴും അവർ തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ടായിരിക്കാം അതവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അവരത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് പോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു വേദനയുടെ കാലഘട്ടം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സൈക്കിൾ എൻഡ് ആവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്കുള്ള ആ ഒരു പുതിയ സൈക്കിൾ അതിൻ്റെ ഒരു ബിഗിനിങ് ആയിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും ചിന്തിക്കുന്നുണ്ട്, ഇനി നിങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പഴയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്ത് പുതിയതായിട്ട് വേണം എല്ലാം റീസ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ളൊരാഗ്രഹം ഇവരുടെ മനസ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറക്റ്റ് പിക്ചർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാണ്, പക്ഷേ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ തമ്മിൽ അകറ്റി നിർത്തുന്നത്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മളിവിടെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ഒരു ജോബ് വൈസ് ആയിട്ടുള്ള കാര്യം. സോ നമുക്കിവിടെ ഒരു ക്ലൂസ് എടുക്കേണ്ടെന്ന് ആവശ്യം വരുന്നില്ല, കാരണം എല്ലാം ഇവിടെ നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളുടെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ എനർജി ആൻഡ് സിറ്റുവേഷനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.